സ്വാമി വിവേകാനന്ദൻ്റെ രാഷ്ട്രത്തോടുള്ള ആഹ്വാനത്തിൽ നിന്നും എടുത്തിട്ടുള്ള പ്രസക്ത ഭാഗങ്ങളാണ് ഇവ. മനസ്സിൻ്റെ ശക്തി. ഒരു തത്വം കൈക്കൊള്ളുക. ആ ഒറ്റ തത്വത്തെ സ്വന്തം പ്രാണനാക്കി വയ്ക്കുക. അതിനെപ്പറ്റി വിചാരിക്കുക. അതുതന്നെ സ്വപ്നം കാണുക. അതുതന്നെ ജീവിത സർവസ്വമാക്കുക. മസ്തിഷ്കവും മാംസപേശികളും നാഡികളും സർവാംഗവും ആ ഒരു തത്വം കൊണ്ട് നിറയട്ടെ. മറ്റു വിചാരങ്ങളെയെല്ലാം എങ്ങാനും വെടിഞ്ഞു കളയുക. ഇതാണ് വിജയത്തിനുള്ള വഴി. ഈ വഴിക്കാണ് ആധ്യാത്മ മഹാവീരന്മാർ ഉണ്ടായിട്ടുള്ളത്. ഏകാഗ്രത കൂടുന്തോറും ജ്ഞാനസമ്പാദനവും കൂടും. ജ്ഞാനപ്രാപ്തിക്ക് ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഇങ്ങേയറ്റം വെറും ചെരുപ്പ് തുടയ്ക്കുന്നവനായാലും അവന് അതിൽ ഏകാഗ്രത കൂടുന്നതനുസരിച്ച് ചെരുപ്പിന് പകിട്ടും വർദ്ധിക്കും. പാചകന് ഏകാഗ്രതയുണ്ടായാൽ പാചകം വളരെയേറെ നന്നാകും. ധനസമ്പാദനത്തിലോ ആരാധനയിലോ ഏത് കർമ്മത്തിലായാലും ഏകാഗ്രത കൂടുന്തോറും കർമ്മത്തിന് മേന്മ കൂടും. പ്രപഞ്ചം അതിൻ്റെ രഹസ്യങ്ങൾ വിട്ടുതരാൻ തയ്യാറാണ്. അതിന് എവിടെയാണ് മുട്ടേണ്ടത്, എങ്ങനെ തട്ടിയാലാണ് ശരിയാവുക എന്നറിഞ്ഞാൽ മതി. മുട്ടുവാനുള്ള ബലവും സാമർഥ്യവും ഏകാഗ്രതയിൽ കൂടെയാണ് വരുന്നത്. മനുഷ്യൻ്റെ മനഃശക്തിക്ക് അതിരില്ല. അതിനെ എത്രയധികം ഏകാഗ്രമാക്കുന്നുവോ അത്രയധികം ശക്തി ഒരു കേന്ദ്രത്തിൽ ചെലുത്തുവാൻ കഴിയും. ഒരു ശക്തിയെയും സൃഷ്ടിക്കാൻ വയ്യ, തിരിച്ചുവിടാനേ പറ്റൂ. അതുകൊണ്ട് ഇപ്പോഴേ നമ്മുടെ കൈവശമുള്ള മഹാശക്തികളെ നിയന്ത്രിക്കാനും വെറും മൃഗീയത്തിന് പകരം ഇച്ഛാശക്തി കൊണ്ട് ആധ്യാത്മ്യമാകാനും നാം പഠിക്കണം. സ്വതന്ത്രർ നമ്മൾ ഒരു നിമിഷം നമ്മുടെ മനസ്സിനെ ഭരിക്കാൻ കഴിയാത്തവർ പോരാ, ഒരു നിമിഷം ഒരു വിഷയത്തിൽ മനസ്സ് നിർത്താനാവാത്തവർ, മറ്റെല്ലാം പുറന്തള്ളി ഒരു ബിന്ദുവിൽ മനസ്സിനെ ഒതുക്കാനാവാത്തവർ. എന്നിട്ടും നാം നമ്മളെ സ്വതന്ത്രരെന്ന് വിളിക്കുന്നു. ഇതൊന്നു വിചാരിച്ചു നോക്കൂ. അനിയന്ത്രിതവും അവിനീതവുമായ മനസ്സ് നമ്മെ എന്നെന്നും വലിച്ചു താഴ്ത്തിക്കൊണ്ടുപോകും, നമ്മെ പിളർത്തും, നമ്മെ കൊല്ലും. നിയന്ത്രിതവും വിനീതവുമായ മനസ്സ് നമ്മെ രക്ഷിക്കും, മോചിപ്പിക്കും. മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള മുഖ്യ വ്യത്യാസം ഏകാഗ്രതയുടെ ശക്തിയിൽ അവർക്കുള്ള വ്യത്യാസമാണ്. ഏതു കർമ്മമാർഗത്തിലുമുള്ള സർവ്വവിജയവും ഇതിൻ്റെ ഫലമാണ്. ഏകാഗ്രതാ ശക്തിയിലുള്ള വ്യത്യാസം തന്നെയാണ് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസമാകുന്നത്. അധമനെ ഉത്തമനോട് താരതമ്യപ്പെടുത്തുക, ഏകാഗ്രതാ മാത്രയിലാണ് വ്യത്യാസം.
കടൽ കടക്കണമെങ്കിൽ കാരിരുമ്പ് പോലുള്ള ഇച്ഛാശക്തി വേണം. പർവ്വതം പിളർക്കാൻ കരുത്തു വേണം. നല്ലതും ചീത്തയുമായ വിചാരങ്ങൾ ഓരോന്നും ഒരു പ്രബല ശക്തിയാണ്. അവ കൊണ്ട് ലോകം നിറഞ്ഞിരിക്കുന്നു. സ്പന്ദം തുടരും പോലെ തന്നെ വിചാരം പ്രവൃത്തിയാക്കി തീർക്കപ്പെടും വരെ വിചാരരൂപത്തിൽ തന്നെയിരിക്കുന്നു. ഉദാഹരണത്തിന്, മനുഷ്യബാഹുവിൽ ശക്തി അപ്രകടമായിരിക്കുകയാണ്. അവൻ ഒരടി കൊടുക്കും വരെ. അപ്പോഴാണ് അവൻ വിചാരത്തെ പ്രവൃത്തിയിലേക്ക് വിവർത്തനം ചെയ്യുന്നത്. നാം സദാ സദ്വിചാരങ്ങളുടെ ജന്മാവകാശികളാണ്. നാം നമ്മെ ശുദ്ധരും സദ്വിചാരങ്ങളുടെ ഉപകരണങ്ങളുമാക്കിയാൽ അവ നമ്മിൽ പ്രവേശിക്കും. നിങ്ങൾ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും നിങ്ങളുടെ മുഴുവൻ മനസ്സും ഹൃദയവും ആത്മാവും ആ പ്രവൃത്തിയിൽ കേന്ദ്രീകരിക്കുക. ആരാധനയും ധ്യാനവും എത്ര ശ്രദ്ധാപൂർവമാണോ ചെയ്യുന്നത്, അതേ ശ്രദ്ധയോടെ അയാളുടെ ചെമ്പ് പാത്രങ്ങൾ തേച്ചുമിനുക്കി സ്വർണം പോലെയാക്കുന്ന ഒരു വലിയ സന്യാസിയെ ഞാൻ കണ്ടിട്ടുണ്ട്.